ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോസേജും എഗ്ഗും വെച്ചിട്ട് ഒരു പിസ്സയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് Sausage എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇപ്പോൾ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. മുട്ട ഒരു 3 എണ്ണം ഞാനിവിടെ എടുക്കുന്നുണ്ട്.
കാണാൻ പറ്റിയിട്ട് കണ്ടു കഴിഞ്ഞിട്ടാണ്
ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ 2 നിറമുള്ള ടൂട്ടി ഫ്രൂട്ടി എൻ്റെ കയ്യിലുണ്ട്. അത് രണ്ടും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, ഒരു Tasty ക്ക് വേണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് ഒരു സ്പൂണോളം മൈദാപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് ഇപ്പോൾ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ മൈദാപ്പൊടി ഇടുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. ഇനി ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് ബട്ടർ എല്ലായിടത്തിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആ കട്ട് ചെയ്ത് വെച്ചിരുന്ന സോസേജിൻ്റെ പീസുകളൊക്കെ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുകയാണ് എല്ലായിടത്തൂടെ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. വളരെ രുചികരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് Snacks ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ വെക്കുന്നത് ചെറിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയുടെ പീസുകൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ കഴിക്കാനും വളരെ Tasty യാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ചീസ് ഞാൻ ഇതുപോലെ നന്നായിട്ട് നല്ലവണ്ണം തന്നെ തിക്കായിട്ട് തന്നെ വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റത്തേക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പിസ്സ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ പിസ്സ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സോസേജൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും, വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈവനിങ് Snacks ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ Sausage egg pizza recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനു മുന്നേ ഞാൻ ബ്രെഡ് വെച്ചിട്ട് ഒരു പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അത് കാണാത്തവർ അത് ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.